എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് diya.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ കണ്ണൂർ മുണ്ടേരി ഹൈന്ദവ യുവാവിനൊപ്പം ഒളിച്ചോടിയ നമ്മുടെ diyafathima തിരിച്ചെത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമൻറ്റുകളും നിർദ്ദേശങ്ങളുമെല്ലാം നമുക്ക് ലഭിക്കുകയുണ്ടായി. എന്നാലും കുറച്ച് ചില ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു, എന്തിനാണ് ആ വീഡിയോ ചെയ്തത് എന്നൊക്കെ. നമ്മളെപ്പോലെ വീഡിയോ ചെയ്ത ഒരുപാട് ആൾക്കാരുടെ ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ diyafathimക്ക് ഒരു ജീവിതം വെച്ച് നീട്ടിക്കൊണ്ട്, അതും അടിപൊളി കുടുംബത്തിൽപ്പെട്ട ഒരു അടിപൊളി ചെറുപ്പക്കാരൻ, നിങ്ങൾക്ക് ആ ചെറുപ്പക്കാരൻ്റെ പേരും വിവരവും അതുപോലെ തന്നെ ഫോട്ടോ അടക്കം ഞാൻ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരാളുടെ ഭാഗ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പടച്ച തമ്പ്രാൻ കട്ട് ചെയ്യുന്ന കാലത്തോളം അത് തുടർന്ന് കൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി എന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ ജീവിതം മടുപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നിർത്താൻ വേണ്ടിയോ പാടില്ല. ഇത് തന്നെയാണ് പറയുന്നത്. നമ്മൾ തലയിൽ വിധിച്ചത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവസാനം വന്ന് ചേരുക തന്നെ ചെയ്യും. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആദ്യമായിട്ട് ആരാണ് ചെക്കൻ, എവിടെ നിന്നാണ് ചെക്കൻ, ചെക്കൻ എന്താണ് ജോലി, എന്താണ് ഫാമിലി എന്നൊക്കെ അറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അനുജൻ തന്നെ പുറത്തുവിട്ട ഒരു വോയിസ് മെസ്സേജും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം നമുക്ക് പരിശോധിക്കാം. നമുക്ക് പോകാം. ആദ്യമായിട്ട് അദ്ദേഹം എന്താണ് ചോദിക്കുന്നത്, എന്താണ് പറയുന്നത് എന്നൊക്കെ ഒന്ന് കേട്ടുവരാം.
പാലക്കാടാണ് സ്വദേശം. നിലവിൽ ജോലി പാലക്കാടല്ല, ഗൾഫിലാണ്. എന്റെ ജ്യേഷ്ഠനാണ്, എനിക്കല്ല ജ്യേഷ്ഠനാണ് നോക്കുന്നത്. നിങ്ങളുടെ വീഡിയോ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ജ്യേഷ്ഠൻ ഇങ്ങനെ അവിടെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളാരും നാട്ടിലില്ല നിലവിൽ, ഉമ്മയും ഞങ്ങളെല്ലാവരും ഇവിടെ ഗൾഫിൽ തന്നെയാണ്, അബുദാബിയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെ ചെയ്യാം എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങക്ക് മെസ്സേജ് അയച്ചത്. നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്ക് അവരായിട്ട് ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഉമ്മാനോടോ ഇല്ലെങ്കിൽ സിസ്റ്ററിനോടോ പറയാം. അവര് ഞാൻ അതാ നമ്പർ ചോദിച്ചത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനും പറയാം. ഞാൻ അന്വേഷിച്ചു എന്നുള്ളൂ, എങ്ങനെ അവരെ എനിക്ക് എങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പൊ നിങ്ങൾ മുഖാന്തരം അറിയാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചതാണ്. എന്റെ പാസ്റ്റ് അങ്ങനെ ഒന്നുമില്ല, ഫസ്റ്റ് മാരേജ് ആണ്. ഇപ്പൊ ഞങ്ങള് കുറച്ചു കാലമായി, ശേഷം കുറെ കാലം ഇങ്ങനെ നോക്കാൻ വേണ്ടി നിൽക്കുന്നു. മൂപ്പര് വേണ്ടാന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡിലേ ആക്കി പോയതാണ്. അപ്പൊ ഇപ്പൊ ഒരു 6 മാസത്തോളായിട്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്നാണ് ഇപ്പൊ ഇങ്ങനെ ഇത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞേ. ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോണ്ട് ഇന്നലെ വീട്ടില് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അല്ല, ഞങ്ങള് വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുള്ളായിരുന്നു. ഞാൻ ഇതിന്റെ മുമ്പ് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ അല്ലാണ്ട് തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിലും മറ്റും കിടക്കുന്നുണ്ടല്ലോ. അതെല്ലാം കണ്ടുള്ളത് തന്നെയാണ്. പിന്നെ ഉമ്മാക്ക് അറിയണ്ടായിരുന്നില്ല. ഉമ്മാക്ക് ഇന്നലെ ജ്യേഷ്ഠൻ പറഞ്ഞതിന് ശേഷമാണ് ഉമ്മാക്കും എല്ലാം അറിയുന്നത്. സിസ്റ്റർ ആണെങ്കിലും അളിയനാണെങ്കിലും ഇന്നലെയാണ് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരും ഇന്നലെയാണ് ഇങ്ങനെ അറിയണ്ടായിരുന്നത്, ലാസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അതെല്ലാം ഞങ്ങൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ വെക്കുന്നത്. മുന്നോട്ടുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ പോവും എന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ പാസ്റ്റും കാര്യങ്ങളും നോക്കുന്നില്ല. അപ്പൊ അത് എങ്ങനെ മൂവ് ഓൺ ചെയ്യും എന്നുള്ളത് അറിയത്തില്ല. നിങ്ങളെയാണോ കോണ്ടാക്ട് ചെയ്യേണ്ടതോ നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധമുണ്ടോ അവരായിട്ട്, വേറെ എങ്ങനെയാണ് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ എങ്ങനെയാണ് ബന്ധപ്പെടാന്ന് അറിയാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്തതാണ്.
അപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ കേട്ട് കാണും. വളരെ സന്തോഷം തോന്നി. ഏതായാലും അൽഹംദുലില്ലാ എന്ന് 3 പ്രാവശ്യം പറയണം. അത്രയും നല്ല ഒരു കുടുംബത്തിൽ, അതും ചെറിയ ഒരു കുടുംബമല്ല, ദുബായിൽ സെറ്റിലായ പണിയുള്ള അത്യാവശ്യം കാണാൻ നല്ല ചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് നമ്മുടെ ദിയയെ തേടി വന്നത്. പടച്ച തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ നല്ല ഉദ്ദേശമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിറവേറ്റി കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആലോചന വന്നു എന്ന് കരുതി എടുത്തു ചാടിയൊന്നും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും ദിയ തിരിച്ചു വന്നതുകൊണ്ട് അൽഹംദുലില്ലാ ആ മാതാപിതാക്കൾ ഒരുപാട് സന്തോഷത്തിലാണ് എന്ന് കരുതി എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു തീരുമാനം ഒരിക്കലും എടുത്തു കളയരുത്. കാരണം ഒരു പ്രാവശ്യം ആ കുട്ടിക്ക് പിഴച്ചതാണ്, രണ്ടാമത്തെ ഒരു ജീവിതമാണ്. അതിൽ തീർച്ചയായിട്ടും വിജയം കൈവരിക്കുക തന്നെ വേണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഇപ്പോൾ വഹിക്കേണ്ടത് മാതാപിതാക്കളായ ഉമ്മയും വാപ്പയും അവരുടെ കുടുംബക്കാരും തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചെക്കൻ്റെ ഒരു ആലോചന വന്നു എന്ന് വിചാരിച്ചിട്ട് പൈസക്കാരനാണോ പാവപ്പെട്ടവനാണോ എന്നതല്ല, അദ്ദേഹത്തിൻ്റെ പണി എന്താണ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ മുൻ പാരമ്പര്യം എന്താണ്, എന്തുകൊണ്ട് അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ വൈകി എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം നമ്മുടെ ദിയാ ഫാത്തിമയെ തീർച്ചയായിട്ടും നല്ല ഒരു കൈകളിലേക്ക് ഏൽപ്പിച്ച് കൊടുക്കണം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ജീവിതം മടുപ്പിച്ച് പോകുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇടയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരം അന്യമതസ്ഥരെയൊക്കെ കല്യാണം കഴിച്ച് പോയി അതിൽ നിന്ന് തിരിച്ചു വന്ന പെൺകുട്ടികളുടെ അവസ്ഥ നമ്മൾ കണ്ടത് വളരെ ദയനീയമായിട്ട്, ഞാൻ പറഞ്ഞ മാതിരി റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ജീവിതം അവസാനിപ്പിക്കുന്നതാണ് കണ്ടുവരുന്നത്. പക്ഷേ അത്തരം ഒരു വൃത്തികേടിനും നിൽക്കാതെ നല്ല ഒരു തീരുമാനം എടുത്തുകൊണ്ട് തിരിച്ചു വന്ന ദിയ ഫാത്തിമയ്ക്ക് തീർച്ചയായിട്ടും ഒരു ബിഗ് സല്യൂട്ട്. തീർച്ചയായിട്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് ഇനി ഒരുപാട് മുന്നേറാനുണ്ട്. നിങ്ങളുടെ വാപ്പയെയും ഉമ്മയുടെയും എല്ലാം അഭിലാഷത്തിനും ആഗ്രഹത്തിനും സന്തോഷത്തിനും അനുസരിച്ച് ജീവിക്കാൻ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ വലിയ ഭീഷണിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ കിരൺ. നമ്മുടെ എക്സ് ഭർത്താവായ കിരൺ ഇപ്പോൾ ഈ വീഡിയോ പുറത്തുവിട്ട ഹസൻ കോയ എന്ന് പറയുന്ന യൂട്യൂബർക്കെതിരെ കേസുമായിട്ടും അതുപോലെ തന്നെ ഭീഷണിയുമായിട്ട് രംഗത്തിറങ്ങി എന്നുള്ളതാണ്.
ഞാനൊരു കാര്യം നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത്തരമൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയതിനു ശേഷം അത് പരാജയപ്പെട്ടപ്പോൾ ഉണ്ടായ ചെറിയ ഒരു മനോവിഷമത്തിൽ നിന്നാണ് കിരൺ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ആദ്യമായി ഹസൻ കോയ എന്താണ് പറയുന്നത്, അതൊന്ന് കേൾക്കാം.
ഞാനും കടന്നു പോകുന്നത്. ഇതിനോടകം തന്നെ പല ഫോൺ കോളുകളും എനിക്ക് വരികയുണ്ടായി. അതിലേറ്റവും എടുത്തു പറയാവുന്നൊരു ഫോൺ കോൾ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ആ വീഡിയോയിൽ പരാമർശിക്കപ്പെട്ട കിരൺ എന്ന യുവാവ് എനിക്കെതിരെ ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്നും വിളി വന്നത്. മറ്റൊരു ഫോൺ കോൾ ആ പെൺകുട്ടിയുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരനെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരാൾ എന്നെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു. ആദ്യമാദ്യമൊക്കെ മാന്യമായ ഭാഷയിൽ സംസാരിച്ച അദ്ദേഹം പിന്നീട് നിരന്തരം എന്നെ കുറ്റപ്പെടുത്തുകയും എന്നെ മോശക്കാരനാക്കുകയും ഒരു വേള എൻ്റെ പ്രവർത്തനങ്ങളെപ്പോലും നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിയായ ആ പെൺകുട്ടിക്ക് ഇത്രയും വലിയൊരു അബദ്ധം പറ്റിയിട്ടും ഇത്തരത്തിൽ മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ആ സമയത്തൊന്നും ഉണ്ടാവാത്തൊരു വേദനയും ഒരു ദീനി വിചാരവുമൊക്കെ ഇപ്പോഴാണ് അദ്ദേഹത്തിനും.
തീർച്ചയായിട്ടും ആരാണ് എൻ്റെ വീഡിയോയും എൻ്റെ ഓഡിയോ ഒക്കെ പുറത്തുവിട്ടത് താങ്കളല്ലേ എന്നൊക്കെ ചോദിച്ച് ഭീഷണി സന്ദേശവും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ഒരു പരാതി ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് ഹസൻ കോയ അറിയിക്കുന്നതും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സംഭവം എന്തൊക്കെ തന്നെ ആയാലും ഇത്തരമൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ നാട്ടിലിറങ്ങി നടക്കുന്ന സമയത്ത് നമ്മളെ കിരൺ ആയാലും അതുപോലെ തന്നെ ദിയക്കായാലും പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത്തരം ഒരു തീരുമാനമാണ് അവർ മുമ്പേ എടുത്തത്. അതിൽ നിന്ന് പരാജയപ്പെട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ജനങ്ങളുടെ ചോദ്യവും വെറുപ്പുകളും വിദേശ വർത്തമാനങ്ങളും എല്ലാം അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളും അതൊന്നും മനസ്സിലാക്കിയതിന് ശേഷം അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കണം. തീർച്ചയായിട്ടും കിരൺ എന്ന് പറയുന്നത് യുവാവാണ്. അദ്ദേഹത്തിന് ചെറിയ പ്രായമാണ്. അദ്ദേഹത്തിന് വേറെ ഒരു ജീവിതമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മതത്തിൽപ്പെട്ട ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കട്ടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിടുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളുമെല്ലാം വെച്ചുകൊണ്ട് ഒരുപാട് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മനോവിഷമം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ദിയയുടെ കാര്യമായാലും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ദിയയുടെ കുടുംബം പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് അവരെ ദുബായിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ അവരെടുത്ത തീരുമാനം 100% 100% നല്ലൊരു തീരുമാനമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാർക്കൊരു പൊതുവേ ഒരു സ്റ്റൈലുണ്ട്. അത് വെച്ചുകൊണ്ട് എന്തായാലും ആ കുട്ടിയെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണ് നിനക്ക് ആദ്യത്തെ ജീവിതത്തിൽ പറ്റിയത്, ഇനി എന്തായാലും പറ്റാൻ പോകുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ശ്രദ്ധിക്കണം, മറ്റേതാക്കണം ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ വേണ്ടി ദുബായ് എന്ന് പറയുന്ന ഒരു ദൂരരാജ്യത്തേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി അവർ കാണിച്ച തീരുമാനം വളരെ നന്നായി. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ആ നാട്ടിൽ നിന്ന് തന്നെയാണ് കല്യാണാലോചന വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ പയ്യനും അവിടെ സെറ്റിലാണ്. ഉമ്മയും ബാപ്പയും എല്ലാം ദുബായ് സെറ്റായ ഒരു ടീമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ചുകൊണ്ട് അതിൽ നല്ല ഒരു തീരുമാനമെടുത്തുകൊണ്ട് ആ കുട്ടിക്ക് പുതിയൊരു ജീവിതവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഞാൻ ഈ വീഡിയോ ഒന്നുകൂടി പറയുകയാണ്, ഇനിയെങ്കിലും ഏതെങ്കിലും പെൺകുട്ടികൾ കല്യാണം കഴിച്ച് ഇങ്ങനെ കുടുങ്ങിപ്പോയ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാനോ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാനിവിടെ കുടുങ്ങിപ്പോയി, ഇനി എനിക്കൊരു ജീവിതമില്ല എന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഉപ്പ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അവരുടെ അടുത്തേക്ക് പോയി പറ്റിയ തെറ്റ് തുറന്നു പറയുകയാണെങ്കിൽ മാപ്പ് തരാത്ത ഒരു അച്ഛനും അമ്മയും ഇന്ന് ലോകത്ത് എവിടെയും ജീവിച്ചിരിപ്പില്ല എനിക്കറിയില്ല. ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിൽ ഉണ്ടാവാം, അല്ലേ? 100-ൽ 98% ഉമ്മയും ഉപ്പയും നിങ്ങളെ തിരിച്ചറിയുന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് അവരോട് ഏറ്റുപറഞ്ഞ് മാപ്പ് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ അത് പുറത്തു തരും. മരിക്കുന്നവരെ നിങ്ങൾക്കൊരു തുണയായി തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപ്പയും ഉമ്മയും ഉണ്ടാവട്ടെ. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ എല്ലാ നമ്മുടെ സഹോദരിമാർക്കും അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പടച്ച റബ്ബുൽ ഇസ്സത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.